Agriculture life പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ തണ്ടുതുരപ്പന് മരുന്നടിക്കാനായിട്ട് ഇലകൾ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്നേരം തണ്ടുതുരപ്പൻ ഏതൊക്കെ രീതിയിലാണ് വാഴയിലോട്ട് ആക്രമണം നടത്തുക, അതിൻ്റെ മുട്ടകൾ എങ്ങനെയാണ് വിരിയുന്നത്, അന്നേരം എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിന് ശ്രദ്ധിക്കേണ്ടത്, ഈ തണ്ടുതുരപ്പനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിക്കുന്നത്. അന്നേരം നമുക്ക് നേരെ വാഴയിലോട്ട് പോകാം. നമ്മൾ സാധാരണ ഇല അരിയരുത്, ഈ ഒരു പോർഷനിൽ വെച്ചിട്ട് അങ്ങ് ഇല അരിഞ്ഞ് കളയല. അതിനെ ജസ്റ്റ് താഴോട്ടെടുക്കാം. എന്നിട്ട് നമ്മളിതിനെ ചെക്ക് ചെയ്യുക. അന്നേരം നമുക്ക് കാണാനായിട്ട് സാധിക്കും ഇതിനകത്ത് പുഴുക്കളുടെ ആക്രമണം. ഇത് കണ്ടോ, ഈ കത്തിയുടെ അറ്റത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പുഴുവുണ്ട്. അതുപോലെ ഇതിനകത്തൊക്കെ പുഴുക്കൾ കയറിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെയൊക്കെ പുഴുക്കളുടെ ആക്രമണമുണ്ട്. ഇത് നമ്മൾ ഇല അരിയുമ്പോൾ ഇതിനെ ഈ ഒരു പോർഷനിൽ അരിഞ്ഞു വിടുക. അതുപോലെ വാഴ ഫുള്ളായിട്ട് ക്ലീനാക്കുക. എന്നിട്ട് മാത്രമേ മരുന്നടിക്കാവുള്ളൂ. വാഴ നല്ലതുപോലെ ക്ലീൻ ചെയ്യുക. ഇപ്പോൾ നമ്മൾ വാഴ നല്ലതുപോലെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ക്ലീൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ തടയും അതുപോലെ പുതിയ വിത്ത് വരുന്നതും കൂടി ക്ലീൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ മൊത്തം ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ മരുന്നടിക്കുക. തണ്ടുതുരപ്പനായിട്ട് അടിക്കേണ്ട ഒന്നെങ്കിൽ ഫിപ്രോണിൽ അടിക്കാം, അല്ലെങ്കിൽ ക്ലോറി അടിച്ചു കൊടുക്കാം. എന്തായാലും നല്ലതുപോലെ ചെക്ക് ചെയ്യുക. അടുത്ത വാഴയിൽ നമുക്ക് നോക്കി നോക്കാം എന്തെങ്കിലും വിഷയമുണ്ടോ എന്നുള്ളത്. ഇത് പുറം മൂടിയിൽ ചെറുതായിട്ട് മുട്ടകൾ വന്നിട്ടുണ്ട്. നമ്മൾ ചെക്ക് ചെയ്യുന്നതുകൊണ്ടാണ് കുറച്ച് താത്തിയിട്ട് കട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഉണങ്ങിയ ആ ഒരു പോർഷൻ വരെ കട്ട് ചെയ്താൽ മതി. വേറെ ഇടയ്ക്ക് ഇതുപോലെ കാണുന്നുണ്ട്. അതുപോലെ നമ്മൾ മുറിക്കുന്ന ഇലകളിൽ നല്ലപോലെ ചെറിയൊരു ചീച്ചിലൊക്കെ കാണും. ഒത്തിരി മുട്ടകളുടെ എണ്ണം കൂടിയിട്ടുണ്ട് എങ്കിൽ. ഇത് അത്രയൊന്നും കൂടിയിട്ടില്ല, ഇതിപ്പോൾ ഒരു തുടക്ക സ്റ്റേജാണ്. അന്നേരം നമ്മൾ എല്ലാത്തിലും ഒന്ന് പരീക്ഷിച്ച് നോക്കാം, മുട്ടകളുണ്ടോ, അതുപോലെ ചെല്ലുകളുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തിപ്പോൾ മരുന്ന് ചെന്നിട്ടില്ല. തണ്ടുതുരപ്പൻ നമ്മൾ ഇതുവരെയും തോട്ടത്തിൽ അടിച്ചിട്ടില്ല. അന്നേരം ഇതിൻ്റെ ഒരു സമയം കുറച്ച് തെറ്റിയിട്ടുണ്ട്. നമ്മൾ മറ്റു തോട്ടങ്ങളിൽ പണികൾ നടക്കുന്നതുകൊണ്ടാണ് ഈ ഒരു ബുദ്ധിമുട്ട്. അന്നേരം ശ്രദ്ധിക്കുക, ഒരു 4 മാസത്തിന് ശേഷം നമ്മൾ വാഴയുടെ ഉണങ്ങിയ ഇലകൾ മുറിക്കുമ്പോൾ കുറച്ച് താത്തിയിട്ട് ഇതിനകത്ത് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മരുന്നടിച്ചു കൊടുക്കുക.
അന്നേരം നമ്മൾ അടിക്കുമ്പോൾ ഈ കവിളുകളിലെല്ലാം മരുന്ന് ഇറങ്ങണം. ഈ കവിളുകളിലെല്ലാം മരുന്ന് ഇറങ്ങണം. അതുപോലെ ഈ ഒരു പോർഷനിലൊക്കെ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് നല്ല രീതിയിൽ മരുന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ പോയി ഇതൊരു സ്റ്റാർട്ടിങ് സ്റ്റേജാണ്. ഇതിനകത്ത് ഇപ്പോൾ ഒരു 1.5 ആഴ്ച 2 ആഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ബാധിക്കാൻ തുടങ്ങും. അന്നേരം അതിന് മുമ്പ് തന്നെ ഇത് ക്ലിയർ ചെയ്തെടുക്കുക. ഇത് നിങ്ങൾക്ക് ഈ തണ്ടുതുരപ്പൻ എങ്ങനെയാണ് ഇതിനകത്ത് വരുന്നത്, അതിൻ്റെ മുട്ടകൾ എവിടെയാണ് വിരിയുന്നത്, അതിനെക്കുറിച്ചൊരു ധാരണ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമുക്കിനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുറിച്ച ഇലകൾ മൊത്തം തോട്ടത്തിൽ നിന്ന് മാറ്റണം. അല്ലെങ്കിൽ പിന്നെ നമുക്ക് രോഗങ്ങൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഉണങ്ങിയ ഇല മാറ്റാൻ, അതുപോലെ ഈ വാഴ നല്ലതുപോലെ ക്ലീൻ ചെയ്യാൻ. ഉണങ്ങിയതിൻ്റെ ആ ഒരു പോർഷന് വെച്ച് മാത്രം കട്ട് ചെയ്യാതെ കുറച്ച് താത്തോട്ട് ഇറക്കിയിട്ട് നോക്കുക തണ്ടുതുരപ്പനുണ്ടോ എന്നുള്ളത്. അന്നേരം തണ്ടുതുരപ്പനുണ്ട് എങ്കിൽ അതും കൂടി ക്ലീൻ ചെയ്ത് കൊടുക്കുക. ആ മുട്ടകളെ നമ്മൾ പരമാവധി നശിപ്പിക്കാനാണ് ശ്രമിക്കുക. അതുപോലെ പുതിയ പുഴുക്കൾ ജനറേറ്റ് ചെയ്ത് വരുന്നുണ്ട്, അതിനെ നശിക്കണം. അതുപോലെ കവിളുകളിൽ കൂടി മരുന്ന് ഇറങ്ങുകയും ചെയ്യണം. അന്നേരം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഏറെക്കുറെ തണ്ടുതുരപ്പൻ്റെ ആ ഒരു കേസുകൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒരു അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം.